രാജകുമാരിയിലെ ആഘോഷങ്ങളും ഓഫറുകളും അവസാനിക്കുന്നില്ല. അതെ, സ്പെഷ്യൽ 2 ഡേയ്സ് ഓഫറുമായി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണാഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ആണ് മലയാളികൾക്കായി ഒരുക്കുന്നത്. ഈ വരുന്ന ജൂലായ് 26, 27 ദിവസങ്ങളിൽ രാജകുമാരിയിലേക്ക് വരുന്നവരാരും വെറും കൈയോടെ മടങ്ങില്ല. സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 1000 രൂപയാണ് ഡിസ്കൗണ്ട് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ ധ്രുവ ഡയമണ്ട്സിൽ ഒരു ക്യാരറ്റിന് 35,000 രൂപയുടെ കിഴിവും രാജകുമാരിയിൽ ലഭിക്കും. ഒപ്പം നിങ്ങളുടെ പഴയ ആഭരണങ്ങൾ ഏറ്റവും ഉയർന്ന മൂല്യത്തിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റാനുള്ള ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും. ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗിലോട്ട് വന്നാൽ സ്വർണ്ണവിലയുടെ വെറും 2% മാത്രം നൽകി നിങ്ങൾക്ക് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. 10% നൽകി 1 മുതൽ 3 മാസം വരെയുള്ള പർച്ചേസുകൾക്കും 20% നൽകി 6 മാസം വരെയുള്ള പർച്ചേസുകൾക്കും രാജകുമാരിയിൽ സ്വർണം ബുക്ക് ചെയ്യാം. രാജകുമാരിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമായ ഈ ഓഫേഴ്സ് ഉപയോഗപ്പെടുത്താൻ ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂം സന്ദർശിക്കൂ. ഇനി ആഘോഷ നിമിഷങ്ങൾക്ക് നൽകാം രാജകുമാരിയോളം അഴക്.